മാഡം, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഡ്രസ്സാണ് വേണ്ടത്?
വെഡ്ഡിങ് സാരിയാണ് ഞങ്ങൾക്ക് വേണ്ടത്.
ഇപ്പത്തെ ന്യൂ ട്രെൻഡിനനുസരിച്ചുള്ള സാരിയൊക്കെ ഇവിടെ ഉണ്ടാവില്ലേ?
ഓ യെസ്, ഇവിടെ എല്ലാ മോഡൽസും ഉണ്ട്. New models and old models, എല്ലാവിധ ഐറ്റംസും ഉണ്ട്. വെഡ്ഡിങ്സിന് പറ്റിയിട്ടുള്ള എല്ലാവിധ ഐറ്റംസും ഇവിടെയുണ്ട്. ഓക്കെ, വെഡ്ഡിങ് സാരി സെലക്ട് ചെയ്യാൻ പെൺകുട്ടീനെ കൊടുത്തിട്ടുണ്ടോ?
ഓ യെസ്, ഇങ്ങോട്ട് വാ. നീ എന്താ അവിടെ നിൽക്കുന്നേ? ഇങ്ങോട്ട് വാ അനു.
അതന്നെ മോൾ എന്താ അവിടെ പോയി നിൽക്കുന്നത്? നിനക്കല്ലേ സാരി ഉടുക്കാനുള്ളത്? അപ്പൊ നീ അവിടെ പോയി നിന്നാ എങ്ങനെ ശരിയാവും? ഇവിടെ വന്ന് സെലക്ട് ചെയ്യ്. നിനക്ക് ഇഷ്ടപ്പെട്ടത് ഏതാന്ന് വെച്ചാൽ എടുത്തോളൂ.
മോളെ, നീ എന്താ അവിടെ നിൽക്കുന്നത്? ആര് വിളിക്കുന്നത് കണ്ടില്ലേ? അങ്ങോട്ട് ചെല്ലേ.
ഇങ്ങോട്ട് വാ, അവിടെ പോയിട്ട് ഇരുന്നിട്ട് സെലക്ട് ചെയ്തോ.
ശരി അച്ഛമ്മേ.
നീ എന്തിനാ ഇങ്ങനെ മാറി നിൽക്കുന്നത്? നീ എന്നെ കൂടെ സെലക്ട് ചെയ്യാൻ വേണ്ടേ? അതിനാ നിന്നെ കൂടെ നിൽക്കണം, അല്ലാതെ അവിടെ മാറി നിൽക്കാനില്ല. വന്ന് സെലക്ട് ചെയ്തേ, നിനക്ക് ഇഷ്ടമുള്ള സാരി ഏതാന്ന് വെച്ചെടുത്തോളൂ കേട്ടോ.
ശരി ഏട്ടാ. ഇതാ ഇവളാണ് പെൺകുട്ടി. ഇവൾക്ക് പറ്റിയ ഏതാന്ന് വെച്ചാൽ സാരി സെലക്ട് ചെയ്ത് കൊടുക്ക്. ഓക്കെ മാഡം, ഈ കളർ എങ്ങനെയുണ്ട്? ഇത് മാഡത്തിന് ഇഷ്ടപ്പെട്ടോ? വെഡിങ് സാരികളിലെ ഒന്ന് ലേറ്റസ്റ്റ് മോഡലാണ്.
ഈ കളർ വേണ്ട, വേറെ ഏതെങ്കിലും കളർ നോക്ക്.
മാഡം ബ്ലൂ ഇതെടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് ഞങ്ങളുടെ കടയിൽ ലേറ്റസ്റ്റ് മോഡലാ, ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ഇത് പറ്റിയോ മാഡത്തിന്? ഇത് കുഴപ്പമില്ല, എല്ലാവർക്കും എങ്ങനെയാണെന്ന് നോക്കിയിട്ട് മതി എനിക്ക്. അത് കളർ ചൊവ്വില്ലടേ, നീലൊക്കെ ഓൾഡ് മോഡലാ. ഇതൊന്നും വേണ്ട, ഇപ്പൊ ഒന്നും നീല ആരും എടുക്കാറില്ല. എന്നാ വേറെ നോക്കിക്കോളൂ. അതെ, റെഡ് സാരി ഉണ്ടെങ്കിൽ റെഡ് സാരി എടുക്ക്, ഇപ്പൊ അതല്ലേ ട്രെൻഡ്, റെഡ്. ഓക്കെ മാഡം, ഞാൻ നോക്കാം. അതെ, അവൾ പറഞ്ഞ പോലെ റെഡ് ഉണ്ടോ നോക്ക്.
അനിയത്തിയുടെ ഇഷ്ടമാണോ നോക്കുന്നത്? നിനക്കൊരു കളർ ഇഷ്ടല്ലേ?
ഇത് മാഡം, ഇതാണ് റെഡിന് വിടുന്ന വെഡിങ് സാരി. ഇത് നോക്കി നോക്ക്. വാവ്, ഇത് സൂപ്പർ ആയിട്ടുണ്ട്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
നോക്കട്ടെ. ഓ ഇത് കൊള്ളാം, ഇത് ഭയങ്കര റെഡ് ചില്ലി ആയാലോ. ഇത് കുഴപ്പമില്ല, സൂപ്പർ ആയിട്ടുണ്ട്.
അതെ, ആ റെഡ് നല്ല ഭംഗിയുണ്ട്, ഇതെടുത്തോ.
ആ, ഇത് കൊള്ളാം, ഇത് കുഴപ്പമില്ല, ഇതെടുത്തോ. മോൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതെടുത്തോ.
Thanks അച്ഛമ്മ.
എന്തിനാ മോളെ എന്നോട് thanks ഒക്കെ പറയണത്?
അച്ഛമ്മ, അച്ഛമ്മേനെ അവള് മണിയടിച്ചതന്ന്.
ഒന്ന് പോടാ, എനിക്കറിയാം എൻ്റെ കുട്ടീനെ, നല്ല കുട്ടിയാണ് അവള്.
ഇതാ ഇത് ബില്ലടിച്ചോളൂ കേട്ടോ. എവിടെ പോയി രണ്ട് കുട്ടീസ് വന്നിട്ടുണ്ടായല്ലോ, പാർമോളും ചക്കിമോളും. എവിടെ പോയി അവര്?
അത് ശരിയാണല്ലോ, പറഞ്ഞ പോലെ ഇവളുമാരിത് എവിടെ പോയി? ചേട്ടാ, ഈ പാർവതിനെ കാണുന്നില്ലല്ലോ. ഈ പാർവതി എവിടെ ഒളിച്ചിരിക്കുന്നത്? പാർവതി, ഇതിന്റെ ഇടയിൽ ഒന്നുമില്ല. ചക്കിമോളെ, ഇവിടെ. ഈ പാർവതി എവിടെ പോയിരിക്കാ? ദേ, ചക്കിമോളെ, ഇവിടെ. എവിടെ? പാർവതി, പാർവതി എവിടെ? ചക്കിമോളെ, ഇവിടെ. ആ, കണ്ടേ കണ്ടേ, പാർവതിനെ കണ്ടേ. നല്ല രസമുണ്ടല്ലേ ഈ കളി? ഇനി കളിക്കണ? വേണ്ട വേണ്ട, ഞാനില്ലേ ഈ കളിക്ക്, എനിക്ക് വയ്യ. ഇത്ര നേരം ഞാൻ തെരഞ്ഞു പാർവതിനെ. പാർവതി എവിടെ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കുന്നു, എങ്ങനെ കാണാനാ? നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുകയാണോ? നിങ്ങൾക്കൊന്നും വേണ്ടേ ഡ്രസ്സ്? ഞങ്ങള് ഒളിച്ച് കളിക്കായിരുന്നു. പാർവതി ഒളിക്കും, ഞാൻ പാർവതി കണ്ടുപിടിക്കും.
അത് ശരി, നിങ്ങൾ ഇവിടെ ഒളിച്ചളിക്കാണോ? ചെക്കിമുൾക്ക് ഡ്രസ്സ് വേണ്ടേ? കല്യാണത്തിനിടാനുള്ള ഡ്രസ്സ് വേണ്ടേ?
ആ വേണം. എങ്കി വാ, അവിടെ ഡ്രസ്സ് എടുക്കണ്ട, നിങ്ങളുടെ സെക്ഷനിലേക്ക് പോവാം. നമുക്ക് അങ്ങോട്ട് പോവാം.
ഓ യെസ്, പോവാം. ഇതേ കിഡ്സിന്റെ സെക്ഷനാണ്. ഇവിടെ ഏ, ഒന്ന് സെലക്ട് ചെയ്ത് നോക്കി നോക്ക്.
ശരി ചേട്ടാ. പാറു, ചെക്കിമോളെ, നിങ്ങൾ തിരഞ്ഞോട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കണ്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു എനിക്ക് എനിക്ക് സർവാണി മതിയെന്ന് കല്യാണത്തിന്. ആ നമുക്ക് നോക്കാം, എന്നാലും നിനക്ക് ഇഷ്ടപ്പെട്ട ഉടുപ്പ് ഫ്രോക്കൊക്കെ ഉണ്ടോ നോക്കിയോക്ക്. അയ്യേ, ഫ്രോക്കൊക്കെ ഓൾഡ് ഫാഷനാ, ഇപ്പത്തെ ഫാഷന് സർവാണിയാ, അത് മതി. അല്ലെങ്കിൽ ക്രോപ്പ് ടോപ്സ് മതി. ആ ശരി, നീ തരയി. പാർട്ടിക്ക് ഏത് ഡ്രസ് എടുക്കണത്? നോക്കട്ടെ ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന്. ആ ചേച്ചി ഉണ്ടായിരുന്നല്ലോ, അതെവിടെ പോയി?
ആ, അതാ വരുന്നുണ്ട്.
വേറെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ മാഡം?
ആ, ഈ കുട്ടികൾക്കുള്ള ഡ്രസ്സും കൂടി വേണം.
അത് ഇവർക്കുള്ളതാണോ?
അതെ അതെ, ഇവർക്കുള്ളത്. കല്യാണത്തിനിടാനുള്ളതാണ് കേട്ടോ. അപ്പൊ അതിനനുസരിച്ചുള്ള ഡ്രസ്സുകൾ കാണിക്കുകയാണെങ്കിൽ.
ഓക്കെ മാഡം, ദാ ഇപ്പോൾ ഒരെണ്ണം പറ്റിയതെടുത്ത് വരാം ഞാൻ. ദാ മാഡം ഇത് നോക്കിക്കോ, ദാ ചെറിയ കുട്ടിക്ക് പാകാവുന്ന തോന്നുന്നത്.
ഇതാവുമ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയതാണ്, ഭയങ്കര ഷോ ഉണ്ടാവും. വാവ് ചക്കിമോളെ, അത് നോക്കൂ, അടിപൊളിയല്ലേ? എനിക്കിത് ഇഷ്ടപ്പെട്ടു, നല്ല കളർ. ഇത് മതി, ഇത് മതി എനിക്ക്. ഇതിന്റെ പല വെറൈറ്റി കളേഴ്സ് ഉണ്ട്, വലിപ്പം കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ട്. ഇവർക്ക് അത് നോക്കിയാലോ? രണ്ട് മൂന്നെണ്ണം കൂടി വേണം. അവിടെ വേറൊരു കുട്ടിയും കൂടി ഉണ്ട്, രണ്ടാളും കൂടി ഉണ്ട്. അപ്പൊ അവർക്കും കൂടി ഇടാനുള്ളതും കൂടി വേണം. ഓക്കെ ഓക്കെ, കളർ ചേഞ്ചിലുണ്ടാവും. സെയിം കിട്ടുമെന്ന് തോന്നുന്നില്ല, എന്നാലും നോക്കാം. ചേച്ചി, എനിക്ക് ധാവണി സെറ്റിൽ നോക്കി നോക്കാം. ഇത് കുഴപ്പമൊന്നുമില്ല, ഇത് ധാവണി സെറ്റിലൊക്കെ പെടും. ഇത് കുഴപ്പമില്ല, ഇത് ന്യൂ ട്രെൻഡിൽ വരുന്ന തന്നെയാണ്. എന്നാലും ധാവണി സെറ്റിലൊന്ന് നോക്കി നോക്കാം. ഇത് ധാവണി സെറ്റ് പോലെ തന്നെ ഉണ്ട്, ഫ്രോക്കിലാണ് ഡിസൈൻ ചെയ്തിരിക്കണെന്ന് മാത്രം. എനിക്ക് ഇത് അങ്ങോട്ട് പിടിക്കുന്നില്ല, ഇത് കുത്തില്ലേ? നോ നോ നോ, ഇത് സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. പിന്നെ ഫ്രോക്ക് മോഡൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷാള് ഇങ്ങനെ പെയർ ചെയ്യാനൊക്കെ പറ്റും. വളരെയധികം കംഫർട്ടാണ് നമുക്ക്. അത് മതി പാറു, ഇതിന്റെ കളർ ചേഞ്ച് എടുത്തോക്ക്. നിങ്ങൾ നാലുപേരും ഒരുമിച്ചുള്ള ഡ്രസ്സ് ഇട്ടോ? അതെടുത്തോ. ശരി മാഡം, എന്നാൽ നമുക്ക് ആ സെക്ഷനിലോട്ട് പോവാം. അത് തന്നെ എടുക്കാട്ടോ. Okay madam.
ആ, അപ്പൊ നമ്മുടെ ഏകദേശം ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി എന്താ പരിപാടി?
അമ്പടി അമ്പടി കേമി.
ഫുഡൊക്കെ നമുക്ക് അടിക്കാടോ. എന്താ നിങ്ങളുടെ സ്പെഷ്യൽ എന്താ?
എനിക്ക് എനിക്ക് ഫ്രൈഡ് റൈസ് മതി. ഫ്രൈഡ് റൈസും ഒരു ഒരു മന്തി. എന്തടി, ഫ്രൈഡ് റൈസും വേണം, പിന്നെ മന്തി വേണോ? ഫ്രൈഡ് റൈസ് വേണം, പിന്നെ എനിക്ക് പൊരിച്ച കോഴി.
Okay, fried rice set.
നമുക്ക് അങ്ങോട്ട് പോകാം, അവർ ബില്ല് പാക്ക് ചെയ്തിട്ടുണ്ടാവില്ലേ? അനു, ദേ ഇങ്ങോട്ട് വാടി, നമുക്ക് ഇവിടെ ഇരിക്കാം. ആ അതാ വരുന്നടി.
മോളിതെങ്ങോട്ടാ ഈ പോകുന്നത്? ഇവന്റെ കൂടെ ഇവിടെ ഇരിക്കി.
മുത്തശ്ശി, ഞാൻ
എടാ മോനെ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്നോളൂ, നിങ്ങൾക്ക് സംസാരിക്കാനൊക്കെ ഉണ്ടാവില്ലേ?
നമുക്ക് എല്ലാവർക്കും ഇവിടെ ഇരിക്കാം അച്ഛമ്മേ.
ആ അതൊന്നും വേണ്ട, ഞങ്ങൾ അവിടെ ഇരുന്നുണ്ട്. മോൻ ഇങ്ങോട്ട് വന്നേ. വാ പിള്ളേരെ, പിള്ളേരൊക്കെ ഇങ്ങോട്ട് പോരെ.
എന്തൊരു കഷ്ടാ, കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, കഴിഞ്ഞിട്ട് പോരെ ഈ ഒപ്പം ഇരിക്കലും ഒക്കെ.
എന്ത് പറ്റി പെട്ടെന്നൊരു ഡെസ്പായ പോലെ?
ഏയ് ഒന്നുമില്ല.
ഓക്കെ സാർ, എന്താണ് ഓർഡർ ചെയ്യേണ്ടത്? ഒരു എട്ട് ഫ്രൈഡ് റൈസ്, അതിലേക്കുള്ള ഒരു ചില്ലി വേണം കേട്ടോ. എട്ടെണ്ണം തന്നെ ആയിക്കോട്ടെ. പിന്നെ ജ്യൂസ് എന്തെങ്കിലും എടുത്തോളൂ കേട്ടോ. Okay sir. എന്തായാലും ഒന്ന് പറയാല്ലേ നിനക്ക് കല്യാണം കൂടെ അടുത്തൂട്ടാ.
ഞാനതല്ല ആലോചിച്ചത്, കവി അവിടെ ഒറ്റക്കായുണ്ട്, കവിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് തോന്നുന്നു.
അത് കുഴപ്പമില്ല, നിങ്ങളെന്നും വന്നെന്നല്ലേ, ഞാനിപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ. അത് സാരില്ല, കുറച്ച് നേരം അവൾ ദേഷ്യം പിടിച്ചിരിക്കട്ടെ.
എന്താന്ന് അവർക്ക് ഇത്ര നേരം വർത്തമാനം പറയാനുള്ളത്? ഓ, ഞാൻ എന്തിനാണ് അവ അങ്ങോട്ട് വന്നത് ഡ്രസ് എടുക്കാൻ? കവി ചേച്ചി, കവി ചേച്ചി പിന്നെ ദേഷ്യം പിടിച്ചിരിക്കുന്നത്. പെണ്ണെ മിണ്ടാതെ പൊക്കോട്ടോ. എന്തേ അനു ചേച്ചിയുടെ കൂടെ ഇരിക്കാത്തതിനാണ് കവി ചേച്ചിക്ക് ദേഷ്യം വരുന്നത്? ഇനി അതിനൊന്നും പറ്റില്ല, ഇനി അനു ചേച്ചിക്ക് ചേട്ടണ്ട്, കവി ചേച്ചി വേണ്ട. ഓ
ഫുഡ് വന്ന് എന്തായാലും ഞാൻ നിനക്ക് ഒരു സ്പൂൺ വാരി തരട്ടെ.
ഏയ് അതൊന്നും വേണ്ട. ചേട്ടാ, ചേട്ടാ.
ആ ദാരി ചക്കിമോളാ, കഴിച്ചില്ലേ?
ഞാൻ നിങ്ങളുടെ കൂടെ ഇരുന്ന് കഴിക്കാം. എനിക്ക് അവിടെ ഇരിക്കുമ്പോൾ വൈബ് കിട്ടുന്നില്ല.
ഈ പെണ്ണെല്ലാം നശിപ്പിക്കും. അവിടെ ഇരുന്നൂടെ മോളെ, അവിടെ പാർക്കുട്ടില്ലേ, പാറു ചേച്ചിയുടെ കൂടെ ഇരുന്നൂടെ?
ഏയ് എനിക്ക് നിങ്ങളുടെ ഇടയിൽ ഇരിക്കണം. എനിക്ക് ഇവിടെ ഇരുന്നാൽ മതി. എനിക്ക് എന്റെ ചേച്ചിയുടെ ഒപ്പം ഇരിക്കണം. ഞാൻ ഇവിടെ ഇരുന്നിട്ടാ കഴിക്കണം പോകുന്നത്. അത് വായോ, അത് വായിട്ടായോ? ചോറ്, ചോറ് വായിട്ടാ. പിന്നെ ഈ ചിക്കനും, ചിക്കനും വായിട്ടാ.
എന്റെ ദൈവമേ, ഈ പെണ്ണെന്നെ കൂടെ പോവൂ.
വാരി താ ചേട്ടാ. ഉം, വായി കൊടുക്ക്, കൊടുക്ക് ചേട്ടാ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ട വീഡിയോസ് ഒക്കെ ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Hi Amna, hi Chaitra, hi Shivadev, hi Rismiya, hi Naishika, hi Adidev, hi Taruni Arya, hi Shiyas, hi Tharuvi Arya, hi Haifa Shihab, hi Aisha Ruva, hi Navamika, hi Rimsha, hi Shafna, hi Aryananda, hi Chaitanya, hi hi Afreeda, hi Malu, hi Vaiga, hi Naishika, hi Rasha Fathima, hi Aisha Ruva, hi Aisha Siya, hi Saba, hi Binsa Mariyam, hi Neeraj, hi Fadil, hi Aryananda, hi Minha K, hi Shefad, hi Shifa Vava, hi Shiya, hi Navamika. അപ്പൊ എല്ലാവർക്കും ഒരു ബിഗ് ഹായ്.